Hello, welcome back to my YouTube channel. ഇന്ന് ഒരു nonwoven ബാഗിന്റെ stichingvideo ആണ്. മുൻപ് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ട് സൈഡും വ്യത്യസ്ത തരത്തിലുള്ള ഒരു മൊബൈൽ ഷോപ്പിന്റെ സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. ഈ സഞ്ചിയുടെ ഒരു സൈഡിൽ സാംസങ് എന്നും ഒരു സൈഡിൽ നോക്കിയ എന്നും വരുന്ന ഭാഗം വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുവരെ ചെയ്തതിനൊരു ഡിഫറെന്റ് ആണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു ഭാഗം നോക്കിയയും ഒരു ഭാഗം സാംസങ്ങുമാണ്. അപ്പോൾ ഇതിന്റെ ഒരു stichingvideo ആണ് ഇന്ന് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് ആളുകൾ കമൻറ്റിൽ പറയുന്നത് കേട്ടു, ഒരു ദിവസം 100 സഞ്ചിയൊന്നും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ ഞാൻ ഇതിൽ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് വീഡിയോന്റെ സ്പീഡ് കൂട്ടാതൊക്കെ ഞാൻ സ്റ്റിച്ചിങ് ഇതിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും, അതായത് സ്റ്റിച്ചിങ്ങിന്റെ ബേസിക് കാര്യങ്ങൾ അറിയുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടി കഴിയും. ഇത് ഇതിന് സൈഡിൽ വെക്കണ പീസുകളാണ്. ഇതിൽ 100 എണ്ണം ഉണ്ടാവും. ഈ സാംസങ് നോക്കിയ ആ ഓരോ പാർട്ട് വെച്ചതിന് ശേഷം ഈ സൈഡ് വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുവരെ ചെയ്ത വീഡിയോനേക്കാളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിത് ചെയ്യാമെന്ന് കരുതിയത്. ഒരു ഡിഫറെൻറ്റ് സൈസിലും അതേപോലെ ഡിഫറെൻറ്റ് ടൈപ്സിലുമുള്ള ഒരു സഞ്ചിയാണിത്. ഈ പീസ് ഇതിന്റെ വള്ളികൾ വെക്കാനുള്ള പീസാണ്. അതും 100 എണ്ണം ഉണ്ടാവും. നമ്മളത് ഓരോ വള്ളികളും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം രണ്ട് പാർട്ടിനുമായിട്ട് സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ അവിടെ മൂന്നായിട്ടാണ് മടക്കുന്നത്. പക്ഷേ ഇതൊരു മൊബൈൽ ഷോപ്പിന്റെ ആയതുകൊണ്ട് മൂന്നായിട്ടല്ല നാലായിട്ടാണ് മടക്കേണ്ടത്. ഇത്ര വീതിയുടെ ആവശ്യമില്ല. അപ്പോൾ സെൻറ്ററിൽ കൂടെ ആദ്യം ഒന്ന് മടക്കി പിന്നെ ഒരു മടക്ക് കൂടി കൊടുക്കുകയാണ് വേണ്ടത്. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ കാണിക്കുന്നതിന് കാരണം ഒരുപാട് ആളുകൾ സ്റ്റിച്ചിങ് തുണിസഞ്ചി സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ട്, ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറയാം. അവർക്ക് സംശയമാണ് ഒരു ദിവസം 100 എണ്ണമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയുമെന്ന്. അതാണ് ഞാൻ വീണ്ടും ഇത്തരം വീഡിയോസ് വരുമ്പോൾ ഇത് ചെറിയൊരു സഞ്ചിയുടെയാണ്. ഇതിന് ഏകദേശം നമുക്ക് സ്റ്റിച്ചിങ് ചാർജായിട്ട് 2.5 രൂപ മുതൽ 3 രൂപ വരെയാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഒരു ദിവസം ഒരു ഇത് സ്റ്റിച്ച് ചെയ്യാൻ എത്ര ഒരു സഞ്ചി സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് 1 മിനിറ്റ് സമയമാണ് ഏകദേശം എടുക്കുന്നത്. അത് ഞാൻ ടൈമർ വെച്ചിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ആദ്യം നമ്മൾ കുറച്ച് വള്ളികൾ വെച്ചാൽ സ്റ്റിച്ചിങ് വളരെയധികം എളുപ്പമാവുകയും ചെയ്യും. ഞങ്ങൾക്ക് സഞ്ചി എത്തിച്ചു തരുമോ, ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ട് പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് ഞാൻ കാണുന്നുണ്ട്. കാണാനിട്ടല്ല, പക്ഷേ ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത് ഇവിടെ തന്നെ സ്റ്റിച്ചിങ്ങിന് ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൊക്കേഷനിലുള്ള ഇങ്ങനെ സ്റ്റിച്ചിങ് യൂണിറ്റുകളിൽ ഇതുപോലെ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ അവർ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽസ് എത്തിച്ചു തരും. അത് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്റെ മുൻപ് ഞാൻ ചെയ്ത വീഡിയോസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ആ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക. എന്നിട്ട് എല്ലാ സംശയത്തിനുള്ള മറുപടി ഞാൻ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു Q&A വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചാനൽ കയറിയിട്ട് ആ വീഡിയോസൊക്കെ കാണുക.
വീട്ടിലിരുന്ന് സ്വന്തമായി തന്നെ നമുക്ക് ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ആരംഭിക്കാവുന്നതാണ്. ആദ്യം 2 മെഷീനൊക്കെ വെച്ച് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഓർഡേഴ്സിനൊക്കെ അനുസരിച്ച് കൂടുതൽ പേരെ നമുക്ക് സ്റ്റിച്ചിങ്ങിനായി നിയമിക്കാം. അതുപോലെ കുറച്ച് മെഷീൻസ് കൂടി കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് കുറച്ച് പേരെ കൂടി വെക്കാം, ജോലിക്ക് വെക്കാം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സല്ല. ഞാൻ സ്റ്റിച്ചിങ്ങിന് ഒരു കൂലി മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. മെറ്റീരിയൽസോ കാര്യങ്ങളോ ഒന്നും എൻ്റെ അല്ല. മറ്റേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങളെ സംശയത്തിനുള്ള എല്ലാ മറുപടികളും ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എത്ര നേരം കൊണ്ട് ഇത് സഞ്ചി സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾ ഈ ടൈമർ നോക്കിക്കോളൂ. സമയം ഞാൻ വീഡിയോൻ്റെ സ്പീഡോ ലെങ്ത് ഒന്നും കൂട്ടുന്നില്ല. അതിപ്പോൾ നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരു സഞ്ചി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര സമയമാണ് എടുക്കുന്നത് എന്ന്. ഞാൻ 2-3 സഞ്ചികൾ ഈ സമയത്ത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. അത്രയും സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് കാര്യങ്ങൾ അറിയുന്ന ആർക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഒരുപാട് പേര് എൻ്റെ കയ്യിലുള്ള പവർ മെഷീൻ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിൽ മാത്രമാണോ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ? ഒരിക്കലും അല്ല, സാധാ മെഷീൻസിലും ഇത് സ്റ്റിച്ച് ചെയ്യാം. പവർ മെഷീനിലാവുമ്പോൾ അതിനേക്കാൾ സാധാ മെഷീനേക്കാൾ ഒരു 10 ഇരട്ടി വേഗത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഞാനൊരു സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. പക്ഷേ ഇത് ഞാൻ സ്വന്തമായിട്ടല്ല ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു വെറും ഒരു കൂലിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് 100 എണ്ണം വീതം ദിവസം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ചെറിയ സഞ്ചികളാണെങ്കിൽ ഒരു 2.5 മുതൽ 3 രൂപ വരെയും, വലിയ സഞ്ചികളാണെങ്കിൽ ഒരു 3.5 രൂപ തൊട്ടും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഏകദേശം ചെറിയൊരു വരുമാനം നമുക്കൊരു പോക്കറ്റ് മണി പോലെ അത്യാവശ്യം ഒരു 4 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീണ്ടും വീണ്ടും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഇത് എത്തിച്ചു തരുമോ, ഒരുപാട് ദൂരെയുള്ള ആൾക്കാരാണ് നിങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിങ്ങളൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങുകയാണെന്ന് കരുതുക. ഈ നോൺ വുവൻ ബാഗിൻ്റെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് നിങ്ങൾ നിങ്ങളെ വീടിൻ്റെ അടുത്ത് തുടങ്ങുകയാണ്, സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എത്ര ദൂരെയുള്ള അല്ലെങ്കിൽ മറ്റുള്ള ജില്ലകളിലുള്ള ആളുകൾക്കൊക്കെ നിങ്ങൾ ഇത് കൊറിയർ വഴി മെറ്റീരിയൽസ് അയച്ച് നൽകി സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയാണോ ചെയ്യുക, അതോ നിങ്ങളെ അടുത്തുള്ള കുറച്ച് പേർക്ക് നിങ്ങൾ ജോലി കൊടുക്കുകയാണോ ചെയ്യുക? അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ വാട്സപ്പിലും അതുപോലെ ഇൻസ്റ്റയിലും അതുപോലെ കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ തരുമോ? ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ജോലി ഇല്ലാത്തതുകൊണ്ടാവാം അങ്ങനെ ചോദിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കിത് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തിച്ചു തരാനുള്ള നിർവാഹമില്ല. ഇവിടെ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റുകൾ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഇതുപോലുള്ള സ്റ്റിച്ചിങ് യൂണിറ്റുകളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇത് ഈ നോൺ വുവൻ ബാഗിൻ്റെ മാത്രമല്ല, ഇവിടെ നൈറ്റി യൂണിറ്റിൻ്റെ ഒക്കെ സ്റ്റിച്ചിങ് യൂണിറ്റുകളുണ്ട്. ഞങ്ങൾ അത് അധികം വാങ്ങാറില്ല. നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ ഒരു നൈറ്റിക്ക് 15 രൂപ തൊട്ട് കിട്ടാറുണ്ട്. പക്ഷേ നമുക്ക് കുറേ കൂടി എളുപ്പമായിട്ട് തോന്നുന്നത് ഈ ബാഗ് സ്റ്റിച്ച് ചെയ്യലാണ് നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നുന്നത്. അതിനൊരു കാരണവുമുണ്ട്. നൈറ്റി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കൈ വെക്കാൻ തന്നെ നമുക്കൊരു 3-4 പീസൊക്കെ ജോയിൻ ചെയ്തെടുക്കണം. നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇതിന് അങ്ങനെ ഒരു ശ്രദ്ധയുടെയോ ഒരു ബേസിക് നോളജിൻ്റെയോ ആവശ്യമില്ല.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ എല്ലാ പഞ്ചായത്തുകളിലും ഒക്കെ ഇതിൻ്റെ ഈ nonwoven bag ഇൻ്റെ ഒരു സ്റ്റിച്ചിങ് ക്ലാസ്സസും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഏറ്റവും അടുത്ത് നിങ്ങളുടെ വീടിൻ്റെ ഏറ്റവും അടുത്ത് എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ഇങ്ങനെയുള്ള ബിസിനസ് ക്ലാസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു തവണ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇനി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ചെറിയൊരു റോള് വാങ്ങി നോൺ വൂവൺ എന്ന് പറഞ്ഞ ഈ റോള് വാങ്ങിയിട്ട് നമ്മൾ സ്റ്റിച്ച് ആദ്യം കുറച്ച് സഞ്ചികൾ ഈ ഷോപ്പിലേക്കൊന്നും അല്ലാതെ നമ്മൾ കടയിൽ, പച്ചക്കറി കട അങ്ങനെയുള്ള കടകളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സഞ്ചികൾ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ നമുക്ക് വന്ന ചിലവും നമ്മുടെ ലാഭവും സ്റ്റിച്ചിങ്ങിൻ്റെ കൂലിയും ഒക്കെ എടുത്ത് നമ്മൾ ഷോപ്പിലേക്ക് ഇത് എത്തിച്ചു കൊടുത്താൽ ആളുകൾ എന്തായാലും വാങ്ങും. നിങ്ങളുടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് അതിനൊരു സ്റ്റിച്ചിങ്ങിലൊരു നീറ്റ്നെസ്സൊക്കെ ഉണ്ടെങ്കിൽ ഷോപ്പ് ഉടമകളൊക്കെ വാങ്ങും. കാരണം ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചത് കൊണ്ട് എല്ലാവരും ഇങ്ങനത്തെ സഞ്ചിയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഷോപ്പുകളിലൊക്കെ ഇതിൻ്റെ പരസ്യം ഓരോ ഷോപ്പുകളിലും കൊടുക്കുമ്പോൾ ഉള്ള പരസ്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പരസ്യം കൊടുത്ത് നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്ത് ഷോപ്പുകളിലൊക്കെ എത്തിക്കാം. 35 മുതൽ 50 രൂപയൊക്കെ നമുക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങുമ്പോൾ ലഭിക്കുന്നുണ്ട്. അതായത് നമ്മളൊരു പലചരക്ക് കടയിൽ പോയി നമുക്ക് സാധനങ്ങൾ ഇടാനുള്ളൊരു തുണിസഞ്ചി നമുക്ക് അവിടുന്ന് വാങ്ങണമെങ്കിൽ നമ്മളൊരു 35 രൂപ മുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്ന് ഓർഡേഴ്സൊന്നും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഓരോ ഷോപ്പുകളിലും അത് കൊടുത്തു നോക്കൂ. ഇതുപോലുള്ള പച്ചക്കറി കടകൾ, പലചരക്ക് കടകൾ, അങ്ങനെയുള്ളിടത്തൊക്കെ നിങ്ങളിത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് നല്ലൊരു വരുമാനം ലഭിക്കുന്നതായിരിക്കും. ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കാൻ മറന്നു പോകരുത്. ഏകദേശം എത്ര സമയമാണ് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഞാനിപ്പോൾ ഇതിൻ്റെ ജോയിൻ ചെയ്യൽ തുടങ്ങുകയാണ്. അഞ്ച് പീസുകൾ ഞാനിങ്ങനെ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ചെയ്യുന്നത് മുഴുവനായിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണ്. ഈ 100 പീസുകളിലും ഞാൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 പീസുകളിൽ വള്ളി ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ സൈഡ് ഇതിനെ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര സമയം കൊണ്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണത് എന്നുള്ളത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു സഞ്ചിക്ക് നമുക്ക് വരുന്നത് 1 മിനിറ്റ് സമയമാണ്. 1 മിനിറ്റ് താഴെ മാത്രമാണ് ഒരു സഞ്ചി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുള്ളൂ. ഇപ്പോൾ വീഡിയോ 8:50 സെക്കൻഡായി. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മളൊരു സഞ്ചിയുടെ സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി സ്ലോ ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറച്ചും കൂടി സ്പീഡിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നാലും നിങ്ങൾക്കുള്ളൊരു സംശയം മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ടൈമറൊന്ന് ശ്രദ്ധിച്ചാൽ മതി. 8:49 തുടങ്ങിയത്. ഏകദേശം 1 മിനിറ്റ് സമയമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. 1 മിനിറ്റിൻ്റെ താഴെ മതി. അതുപോലെ ഇതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കൂടുതൽ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണോ ആഗ്രഹമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. ഞാൻ അതിനോട് സംബന്ധിച്ചുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഈ ഭാഗത്ത് തന്നെ ആയിട്ട് പേപ്പർ ഗ്ലാസും പേപ്പർ പ്ലേറ്റൊക്കെ നിർമ്മിക്കുന്ന ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് അല്ല, ഒരു വീട്ടിൽ തന്നെ ഒരു വീട്ടമ്മ ചെയ്യുന്നൊരു സംരംഭമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏത് ബിസിനസ്സിനെ കുറിച്ചാണോ, ഇനി ചില സ്ത്രീകൾക്ക് അച്ചാർ ഉണ്ടാക്കാനൊക്കെ നന്നായിട്ട് അറിയെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്ന് അറിയാനായിട്ടുള്ള പ്രശ്നമാവും. അപ്പോൾ എങ്ങനെ വിപണിയിൽ എത്തിക്കണം, എത്ര രൂപ ഇതിനായിട്ട് ആവശ്യം വരും. അപ്പോൾ നിങ്ങൾക്ക് അതിനോട് താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഇനി പലഹാരങ്ങളായിക്കോട്ടെ എന്തായിക്കോട്ടെ ഞാൻ അതിൻ്റെ ബിസിനസ് വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് അറിയാനുള്ള ആവശ്യം അത് ഞാൻ എന്നോട് പറഞ്ഞാൽ ഞാനത് ആ വീഡിയോസ് ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ ഒരു ബോട്ടീക്ക് തുടങ്ങാൻ എത്ര രൂപയാകുമെന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു ബോട്ടീക്കിൽ പോയിട്ട് കൂടുതലായിട്ട് ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുള്ള വീഡിയോസ് ഇടണമെങ്കിൽ അത് ഞാൻ ചെയ്യാം. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് എൻ്റെ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത് വീട്ടമ്മമാർക്കൊരു വരുമാനം ഉണ്ടാക്കാനുള്ളൊരു വഴികൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ അതുപോലെ കുറേ കുക്കിങ്ങും ഒക്കെ ഞാൻ ഈ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ എൻ്റെ ചാനലിലൊരു കമൻറ്റ് കണ്ടു, നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടും, ഞങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് ഉപകാരമാണ് ഉള്ളത്, ഞങ്ങൾക്കും കൂടി എന്തെങ്കിലും ജോലി തരൂ. പക്ഷെ എല്ലാവർക്കും ജോലി തരിക എന്നതുള്ളത് എന്നെക്കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് ബിസിനസ്സാണോ തുടങ്ങാൻ ആഗ്രഹമുള്ളതെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാൻ അതിനോട് സംബന്ധിച്ചുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള അറിവുകൾ ഞാൻ അത് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ശേഖരിച്ച് നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു സഞ്ചി സ്റ്റിച്ച് ചെയ്യുന്നതിന് ഇത്രയും സമയം മതി. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു ഒരു ദിവസം 100 എണ്ണം എന്നൊക്കെ ഉള്ളത്. നമ്മളിതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾ നിങ്ങൾക്ക് ഒഴിവ് സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതലായിട്ട് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം, ഇതിനേക്കാൾ കൂടുതൽ ഏൺ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഞാൻ പറയുന്നത് മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്ര സമയം കൊണ്ട് ഞാനൊരു 5 സഞ്ചികൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആ ബാക്കിലായിട്ട് കാണുന്നുണ്ടാവും അത്രയും സഞ്ചികളും അതിൻ്റെ സൈഡുകളും കാര്യങ്ങളൊക്കെ ഇനിയും സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.